Assalamu Alaikkum. നമുക്കറിയാം, ലോകം മുഴുവനും മുസ്ലിം സമൂഹം അവർ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങൾ, പീഡനങ്ങൾ ഒട്ടനവധിയാണ്. ഒരു മുസ്ലിമായി ജനിച്ചതിന്റെ പേരിൽ, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നതിന്റെ പേരിൽ ആ മുസ്ലിം സമൂഹം അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കും പീഡനങ്ങൾക്കും കയ്യും കണക്കുമില്ല. അത്തരത്തിൽ നമുക്കെല്ലാവർക്കും അറിയാം, പതിറ്റാണ്ടുകളായി പ്രയാസങ്ങളും ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്നവരാണ് ഫലസ്തീൻ ജനത. ഫലസ്തീൻ ജനത അനുഭവിക്കുന്ന പ്രയാസങ്ങളുടെയും പീഡനങ്ങളുടെയും ദുഃഖം നിറഞ്ഞ ആ ഓരോ വാർത്തകളും ദൃശ്യങ്ങളും ലോകത്തെ മുഴുവനും വേദനിപ്പിക്കുകയാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള israel ഭരണകൂടം ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയുമൊക്കെ നിഷ്പ്രയാസം കൊന്നൊടുക്കുന്നു. അവരുടെ വീടുകൾ നശിപ്പിക്കുന്നു. അവരുടെ കൺമുന്നിൽ അവരുടെ പ്രിയപ്പെട്ടവരും ഉറ്റവരും ഉടയവരുമെല്ലാം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ മരണപ്പെട്ടു വീഴുകയാണ്. കുടിക്കാൻ ഒരു തുള്ളി വെള്ളം കിട്ടാതെ, കഴിക്കാൻ ഭക്ഷണം കിട്ടാതെ ഒട്ടിയ വയറുമായി ആ ജനത ജീവിക്കാൻ വേണ്ടി പലായനം ചെയ്യുന്ന ആ ഒരു കാഴ്ച ആരെയും കണ്ണീരണിയിപ്പിക്കുന്നതാണ്. അത്തരത്തിൽ ഫലസ്തീൻ അടക്കമുള്ള ലോകരാഷ്ട്രങ്ങളിൽ മുസ്ലിം സമുദായം വളരെയധികം പ്രയാസങ്ങളിലൂടെയും പീഡനങ്ങളിലൂടെയും കടന്നുപോകുമ്പോൾ തങ്ങളെ രക്ഷിക്കാനും സഹായിക്കാനും ഒരാൾ കടന്നുവരുമെന്ന് ലോകത്തിന്റെ നായകനായ അള്ളാഹുവിന്റെ ഹബീബ് അന്ത്യപ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് പറഞ്ഞു വച്ചിട്ടുണ്ട്. ലോക മുസ്ലിമീങ്ങൾ അത്രത്തോളം പ്രയാസങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നുപോകുന്ന സമയത്താണ് ഇമാം മഹദിയുടെ ആഗമനമെന്ന് പറയുന്നത്. അത്തരത്തിൽ ആ ഇമാം മഹദിയെ കാത്തിരിക്കുകയാണ് മുസ്ലിം ലോകം. അതെ, ലോക മുസ്ലിമീങ്ങളെ ശത്രുക്കളുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ നേതാവിനെ, ആ യുഗപുരുഷനെ ലോകം കാത്തിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗസയിൽ ദിനംപ്രതി നൂറുകണക്കിന് ആളുകളാണ് മരണപ്പെട്ടു വീഴുന്നത്. അതിൽ പിഞ്ചു കുഞ്ഞുങ്ങളുണ്ട്, ഗർഭിണികളായ സ്ത്രീകളുണ്ട്, വൃദ്ധന്മാരായ മനുഷ്യന്മാരുണ്ട്. എന്നാൽ ഫലസ്തീനിൽ ഇപ്പോഴും israel ഭരണകൂടം വ്യോമാക്രമണത്തിലും മിസൈൽ ആക്രമണത്തിലും ഗസയിലെ ഓരോ പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തുമ്പോൾ എന്തുകൊണ്ടാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വച്ച ആ ഇമാം മഹദി കടന്നു വരാത്തത് എന്ന് നിങ്ങളെല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും. ചില ആളുകൾ പറയുന്നു ഇമാം മഹദിയൊന്നും വരികയില്ല. ചില ആളുകൾ പറയുന്നു ഇമാം മഹദിയൊക്കെ നേരത്തെ തന്നെ വന്നു കഴിഞ്ഞു എന്ന്. ചില ആളുകൾ പറയുന്നു ഇമാം മഹദി എന്നുള്ളത് വെറുമൊരു കെട്ടുകഥയാണെന്ന്. എന്നാൽ ഇമാം മഹദി ഒരു നാൾ ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വരിക തന്നെ ചെയ്യും. അതിൽ യാതൊരുവിധ സംശയവുമില്ല. അത് പടച്ചറബിന്റെ തീരുമാനമാണ്. ആ തീരുമാനങ്ങൾ ഈ ഭൂമി ലോകത്ത് നടന്നേ മതിയാവൂ. ആ തീരുമാനത്തെ തടുക്കുവാൻ ഈ ലോകത്ത് ആർക്കും സാധ്യമല്ല. പ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് എന്തൊക്കെ പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ടോ അതെല്ലാം അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ്. നമുക്കറിയാം, ലോകാവസാനത്തിന്റെ ഭാഗമായി ചെറുതും വലുതുമായ ഒട്ടേറെ പ്രവചനങ്ങൾ അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് നടത്തിയിട്ടുണ്ട്. അതിൽ പലതും സംഭവിച്ചു കഴിഞ്ഞു, പലതും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, ഇനിയും പലത് സംഭവിക്കാനിരിക്കുന്നു. തമാശയ്ക്ക് പോലും ഒരു കളവ് പറയാത്ത അള്ളാഹുവിന്റെ ഹബീബിന്റെ ആ ഓരോ പ്രവചനങ്ങളും ഈ ലോകത്ത് സത്യമായി പുലരുമ്പോൾ ഇമാം മഹദി കടന്നു വരുമെന്നുള്ള ആ സത്യവും ഈ ലോകത്ത് പുലരുക തന്നെ ചെയ്യും. നോക്കൂ, ഗസയിൽ ഇത്രയധികം പിഞ്ചു കുഞ്ഞുങ്ങളെ israel ഭരണകൂടം കൊന്നൊടുക്കുമ്പോഴും ഇമാം മഹദി എന്തുകൊണ്ടാണ് വരാത്തത്? ചില ഇസ്ലാമിക വിരുദ്ധർ പറയുന്നത് പോലെ വെറുമൊരു കെട്ടുകഥയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് തെറ്റി.
ഇമാം മഹദിയുടെ കടന്നുവരവ് എന്നുള്ളത് അള്ളാഹുവിന്റെ തീരുമാനമാണ്, അത് നമ്മുടെ തീരുമാനങ്ങളല്ല എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കണം. ഇമാം മഹദിയുടെ കടന്നുവരവ് അത് നമ്മൾ മാത്രം വിചാരിച്ചത് കൊണ്ടായില്ല, നമ്മൾ മാത്രം പ്രതീക്ഷിച്ചത് കൊണ്ടായില്ല, അള്ളാഹുവിന്റെ തീരുമാനം കൂടി വേണം. നോക്ക്, ഇമാം മഹദി എപ്പോഴാണ് കടന്നു വരുന്നത് എന്നുള്ളതിനെക്കുറിച്ച് എല്ലാം കൃത്യമായി വിശദമായി അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തോട് പറഞ്ഞു വച്ചിട്ടുണ്ട്. ലോകാവസാനത്തിന്റെ വലിയ അടയാളങ്ങളിലൊന്നായി അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു വെച്ച ഒരു കാര്യമാണ് ഇമാം മഹദിയുടെ കടന്നുവരവ് എന്ന് പറയുന്നത്. ഇമാം മഹദിയുടെ ആഗമനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടയാളങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് പുലർന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഇമാം മഹദി കടന്നു വരിക തന്നെ ചെയ്യും. ലോകാവസാനത്തെക്കുറിച്ച് പ്രവചിച്ച പല കാര്യങ്ങളും കൃത്യമായി പുലർന്ന പ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്ദരമായ വചനങ്ങളിൽ നിന്നും നമുക്കത് നൂറ് ശതമാനം ഉറപ്പിക്കാൻ സാധിക്കും. ഇമാം മഹദി ഈ ലോകത്തേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ സൃഷ്ടിച്ചത് മുതൽ ഇതുവരെ കാണാത്ത വലിയൊരു അടയാളത്തെക്കുറിച്ച് പ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഇമാം മഹദി വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു വിശുദ്ധമാക്കപ്പെട്ട റമളാൻ മാസത്തിൽ ആദ്യ ദിവസം ചന്ദ്രഗ്രഹണമുണ്ടാവുകയും റമളാൻ പകുതിയാകുമ്പോൾ സൂര്യഗ്രഹണം ഉണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, ക്ഷാമനുമേൽ ഉപരോധമുണ്ടാവുകയും കുടിവെള്ളത്തിന് ശക്തമായ വലിയ ക്ഷാമമുണ്ടാകുന്ന ഒരു സാഹചര്യത്തിലാണ് ഇമാം മഹദി കടന്നു വരിക എന്നുള്ളതിനെക്കുറിച്ച് നബിതങ്ങൾ കൃത്യമായി നമ്മോട് പഠിപ്പിച്ചു വെക്കുന്നുണ്ട്. പ്രദേശത്തു നിന്നും കറുത്ത തലപ്പാവ് ധരിച്ച ഒരു സംഘം ആളുകൾ മക്കയിലേക്ക് വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ മുട്ടിൽ ഇഴഞ്ഞിട്ടാണെങ്കിലും ശരി നിങ്ങൾ അവരെ ചെന്നുകൊണ്ട് മുസഹാഫത്ത് ചെയ്യണം. കാരണം ആ കൂട്ടത്തിൽ ഇമാം മഹദി ഉണ്ടായിരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. കാണാൻ ഇരുനിറമുള്ള സുറുമയിട്ട പോലുള്ള കണ്ണുകൾ, തിളങ്ങുന്ന പല്ലുകൾ, വലിപ്പത്തിൽ നീണ്ട പുരികങ്ങൾ, വിശാലമായ നെറ്റിത്തടം, നാൽപ്പതിനോടടുത്ത് തോന്നിക്കുന്ന പ്രായം, അത്തരത്തിൽ ഇമാം മഹദിയെക്കുറിച്ചുള്ള കൃത്യമായ രൂപരേഖ ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പേ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഇമാം മഹദിയുടെ യഥാർത്ഥ പേര് മുഹമ്മദ് എന്നായിരിക്കുമെന്നും അതുപോലെ തന്നെ പിതാവിന്റെ പേര് അബ്ദുള്ളയായിരിക്കുമെന്നും നബി തങ്ങൾ പഠിപ്പിക്കുന്നു. ഇസ്ലാമിക സമൂഹം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമയത്ത് പരിശുദ്ധ കാബയിലേക്ക് പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്നുമുള്ള അവതാറുകൾ ഹജ്ജിനായി വരും. ആ അവതാറുകൾ ഇമാം മഹദിയെ കണ്ടെത്താൻ ശ്രമിക്കും. അവസാനം പരിശുദ്ധ കാബാലയത്തിന്റെ വാതിലിന്റെയും മഖാമു ഇബ്രാഹിമിന്റെയും മധ്യത്തിലായി ഖിബിലയ്ക്ക് നെഞ്ചോട് ചേർത്ത് വെച്ച് കരയുന്ന നാൽപ്പത് വയസ്സിനോടടുത്ത് തോന്നിക്കുന്ന ഒരു മനുഷ്യനെ കാണുമ്പോൾ അവതാറുകൾ പറയും, ഇതാണ് ഇമാം മഹദി എന്ന്. ആ സമയത്ത് ഇമാം മഹദി തിരിച്ചു പറയും, അത് ഞാനല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാം മഹദിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറഞ്ഞു വെച്ച എല്ലാ അടയാളങ്ങളും താങ്കളിൽ കാണുമ്പോൾ താങ്കൾ തന്നെയാണ് ഇമാം മഹദി എന്ന് അവതാറുകൾ പറഞ്ഞു വെക്കുമ്പോൾ ആ മഹദി ഇമാം വീണ്ടും തിരിച്ചു പറയും, ആ ഇമാം മഹദി അത് ഞാനല്ല. അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെച്ച ആ ദൗത്യം നിങ്ങൾ ഏറ്റെടുത്തില്ല എങ്കിൽ ഇസ്ലാമിക സമൂഹത്തിന് നേതൃത്വം നൽകാൻ ഇനി ആരും ബാക്കിയുണ്ടാകില്ല എന്ന് പറയുമ്പോൾ അവസാനം പരിശുദ്ധ കാബാലയത്തിന്റെ വാതിലിൽ കൈപിടിച്ചുകൊണ്ട് ഇമാം മഹദി വലത് കൈ അബുദാറുകൾക്ക് നേരെ നീട്ടും. അങ്ങനെ അവസാനം അവർ ആ ഇമാം മഹദിയുടെ കൈപിടിച്ച് ബൈഅത്ത് ചെയ്യും. ആദ്യം ബൈഅത്ത് ചെയ്യുന്നത് ഒരു അറബി വംശജനും, രണ്ടാമതായി ഒരു ഇറാനി വംശജനും, മൂന്നാമത് തുർക്കി വംശജനുമായിരിക്കുമെന്ന് നബിതങ്ങൾ കൃത്യമായി വിശദമായി പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നീട് ഈ ലോകത്തിന്റെ ഭരണം ഇമാം മഹദി ഏറ്റെടുക്കുകയാണ്. കുടിവെള്ളത്തിന് വലിയ ക്ഷാമമുണ്ടായിരുന്ന ഈ ഭൂമി ലോകത്ത് സമ്പൽ സമൃദ്ധമായി മഴ വർഷിക്കും, ദാരിദ്ര്യമുണ്ടാകില്ല. അങ്ങനെ ലോക മുസ്ലിമീങ്ങൾ കാത്തിരുന്ന സുന്ദരമായ ഭരണം ഇമാം മഹദിയുടെ നേതൃത്വത്തിൽ ഈ ലോകത്ത് നടക്കുകയാണ്. അങ്ങനെ ഇമാം മഹദിയുടെ കീഴിൽ വളരെയധികം മനോഹരമായ ഒരു ഭരണം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് തൊണ്ണൂറ്റാറായിരം വരുന്ന ജൂതന്മാർ ഇമാം മഹദിയെ വധിക്കാനായി മുന്നോട്ട് വരുന്നത്. അങ്ങനെ അവസാനം അബദാറുകളും മുസ്ലിമീങ്ങളും ഇമാം മഹദിയുടെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ആ ഇമാം മഹദിയുടെ നേതൃത്വത്തിൽ നാലു ദിവസം നീളുന്ന ഒരു യുദ്ധത്തിൽ ഇമാം മഹദി ആ ജൂതന്മാരെ തകർക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മോട് കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനുശേഷമാണ് ദജ്ജാലിന്റെ കടന്നുവരവ് എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഗസയിൽ ഇത്രയധികം ക്രൂരതകളും ആക്രമണങ്ങളും ഉണ്ടാകുമ്പോഴും പിഞ്ചുകുഞ്ഞുങ്ങൾ മരണപ്പെട്ട് വീഴുമ്പോഴും എന്തുകൊണ്ട് ഇമാം മഹദി കടന്നു വരുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു വെച്ച ആ അടയാളങ്ങൾ ഇനിയും പുലരേണ്ടതുണ്ട്. അതായത് ലോക മുസ്ലിമുകൾ ഇനിയും ഒരുപാട് പ്രയാസങ്ങളിലൂടെയും ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെയും കടന്നു പോകേണ്ടതുണ്ട്.